നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന മറ്റൊരു കഥയുടെ പേരാണ് പ്രഭാകരൻ. ശ്രീകൃഷ്ണവിലാസ കാവ്യത്തിൻ്റെ കർത്താവായ പ്രഭാകര കവിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ സംസ്കൃത ഭാഷാ പരിജ്ഞാനം അല്പമെങ്കിലും സിദ്ധിച്ചിട്ടുള്ളവരിൽ ആരുമുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രഭാകര കവിക്ക് സുകുമാരൻ എന്നൊരു പേരുകൂടി നടപ്പുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങനെ രണ്ട് പേരുകൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നിശ്ചയമില്ല. ഇദ്ദേഹം ജാതിയിൽ ബ്രാഹ്മണനായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. പ്രഭാകരൻ അത്യന്തം ബുദ്ധിമാനും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധയുള്ള ആളുമായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന് അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിൽ സീമാതീതമായ സ്നേഹവും വാത്സല്യവുമുണ്ടായിരുന്നു. എങ്കിലും ഗുരുനാഥൻ സദാനേരവും പ്രഭാകരനെ അതികഠിനായി അടിക്കുകയും ശകാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പ്രഭാകരൻ്റെ സഹപാഠികളായിട്ട് വേറെയും പല ബാലന്മാരുമുണ്ടായിരുന്നു. അവർക്കാർക്കും പ്രഭാകരനോളം ബുദ്ധിയും പഠിത്തത്തിൽ ശ്രദ്ധയുമുണ്ടായിരുന്നില്ല. എന്നാലും അവരെ ആരെയും ഗുരുനാഥൻ ഇതുപോലെ അടിക്കുകയും ശകാരിക്കുകയും പതിവില്ല. അവർക്കൊക്കെ ഗുരുനാഥൻ ഒരു ശ്ലോകത്തിൻ്റെയോ ഒരു പദത്തിൻ്റെയോ അർത്ഥം 100 പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞു കൊടുക്കും. പക്ഷേ പ്രഭാകരൻ പഠിക്കുന്നതിൻ്റെ അർത്ഥമെല്ലാം തന്നെത്താൻ വിചാരിച്ചു പറയണം. അഥവാ ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും ഒരു പ്രാവശ്യമല്ലാതെ പതിവില്ല. അതികഠിനമായ ഒരു ശ്ലോകത്തിൻ്റെ ഭാവാർത്ഥം പോലും ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ പ്രഭാകരൻ മനസ്സിലാക്കിക്കോളും. പിന്നെ അതൊരിക്കലും മറക്കിയില്ല. എങ്കിലും പ്രഭാകരൻ ശുദ്ധമേ വിഡ്ഢിയാണെന്നും പഠിത്തത്തിൽ ജാഗ്രത വളരെ കുറവാണെന്നുമല്ലാതെ ഗുരുനാഥൻ ഒരിക്കലും പറയുക പതിവില്ല. സദാനേരവും കോപഭാവമല്ലാതെ ആ ഗുരുനാഥൻ പ്രഭാകരൻ്റെ നേരെ സന്തോഷഭാവം ഒരിക്കലും പ്രകടിപ്പിക്കാറില്ല. ഗുരുനാഥൻ്റെ ഈ ക്രൂരതയെക്കുറിച്ച് പ്രഭാകരന് വളരെ മനസ്താപമുണ്ടായി. എങ്കിലും അതൊന്നും പുറത്തു പ്രകടിപ്പിക്കാതെ വിനയാദര ഭക്തി പുരസരം പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കാലക്രമേണ അദ്ദേഹം കാവ്യനാടക അലങ്കാരങ്ങളിലും വേദശാസ്ത്ര പുരാണ ഇതിഹാസങ്ങളിലും അനിതര സാധാരണമായ പാണ്ഡിത്യത്തെ സമ്പാദിച്ചു. എങ്കിലും വിദ്യാഭ്യാസം മതിയാക്കുന്നതിന് അദ്ദേഹത്തിനും ഗുരുനാഥനും മനസ്സുണ്ടായിരുന്നില്ല.
അതിനാൽ അദ്ദേഹം വീണ്ടും ഓരോ വക ശാസ്ത്രങ്ങൾ സശ്രദ്ധം പഠിച്ചുകൊണ്ടും ഗുരുനാഥൻ പഠിപ്പിച്ചുകൊണ്ടുമിരുന്നു. അങ്ങനെ പ്രഭാകരൻ ഒരു നല്ല വിദ്വാനും യൗവനയുക്തനുമായി തീർന്നു. പിന്നെയും പ്രഭാകരൻ്റെ പഠിത്തത്തിനും ഗുരുനാഥൻ്റെ ശകാരത്തിനും അടിക്കും യാതൊരു കുറവും വന്നില്ല. പ്രഭാകരൻ്റെ പഠിത്തവും പ്രായവും വർദ്ധിക്കുന്തോറും ഗുരുനാഥൻ്റെ അടിയും ശകാരവും വർദ്ധിച്ചു വന്നു. അങ്ങനെ ഒരു ദിവസം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രഭാകരൻ എന്തോ ഒരു സംശയം വരികയാൽ അതെങ്ങനെയാണെന്ന് ഗുരുനാഥനോട് ചോദിച്ചു. അത് കേട്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, ഹേയ് എടാ ഏഭ്യ, ഇനിയും നിനക്ക് അതറിയാറായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് പ്രഹരിക്കാൻ തുടങ്ങി. അടികൊണ്ട് തുട പൊട്ടി രക്തം പ്രവഹിച്ചു തുടങ്ങി. പിന്നെയും ഗുരുനാഥൻ അടി മതിയാക്കാനുള്ള ഭാവൂല്യ. ഒടുക്കം സഹിക്കവയ്യാതെയായപ്പോ പ്രഭാകരൻ ഓടിയൊളിച്ചു. അന്ന് പ്രഭാകരന് സാമാന്യത്തിലധികം വേദനയും മനസ്താപവുമൊക്കെ ഉണ്ടായി. അതിനാൽ ഏതു വിധവും ഈ ഗുരുനാഥൻ്റെ കഥ ഇന്ന് കഴിക്കണം, ഇനി ഈ ദുഷ്ടൻ ജീവിച്ചിരുന്നിട്ട് ഇങ്ങനെയൊരുത്തനെ ഇനി അടിക്കാൻ ഇടവരരുത് എന്ന് നിശ്ചയിച്ചു. അങ്ങനെ ഗുരുനാഥൻ സന്ധ്യാവന്ദനത്തിന് പോയ തരത്തിന് പ്രഭാകരൻ ഒരു വലിയ കരിങ്കല്ല് വലിച്ചെടുത്തും കൊണ്ട് ഗുരുനാഥൻ്റെ ശയനഗൃഹത്തിൻ്റെ തട്ടിൻ പുറത്ത് കയറിയിരുന്നു. ഗുരുനാഥൻ വന്ന് കിടന്ന് ഉറക്കമാകുന്ന സമയത്ത് തട്ടിൻ്റെ പലക ഇളക്കി മാറ്റി കരിങ്കല്ല് ഗുരുനാഥൻ്റെ മാറത്തിട്ട് കൊല്ലണമെന്നായിരുന്നു പ്രഭാകരൻ്റെ വിചാരം. അങ്ങനെ ഗുരുനാഥൻ സന്ധ്യാവന്ദനാദിയെല്ലാം കഴിഞ്ഞ് ഗൃഹത്തിൽ വന്നപ്പോഴേക്കും അത്താഴത്തിന് എല്ലാം കാലമായിരുന്നു. എങ്കിലും അദ്ദേഹം, ഏയ് എനിക്കിന്ന് നല്ല സുഖമില്ല, അതുകൊണ്ട് അത്താഴം വേണമെന്ന് തോന്നണില്ല എന്ന് പറഞ്ഞിട്ട് ശയനഗൃഹത്തിലേക്ക് പോയി. അവിടെ ചെന്ന ഉടനെ കട്ടിലിൽ കയറി അത്യന്തം വിചാരമഗ്നൻ എന്നതുപോലെ കിടപ്പുവായി. ഗുരുനാഥൻ അത്താഴമുണ്ണാത്തതുകൊണ്ട് ഗുരുപത്നിയും ഉണ്ടില്ല. ഭർത്താക്കന്മാർ ഭക്ഷണം കഴിക്കാതെ പതിവ്രതമാർ ഭക്ഷിക്കുക പതിവില്ലല്ലോ. ഗുരു ശയനഗൃഹത്തിൽ ഉറങ്ങാതെ കിടക്കുന്നത് കണ്ടിട്ട് പത്നി ചോദിച്ചു, ഏയ് ഇന്നെന്താ അവിടേക്ക് ഒരു വലിയ മനോവിചാരമുള്ളതുപോലെ ഇരിക്കുന്നത്? അത്താഴവും ഉണ്ടില്ലല്ലോ.
സുഖമില്ലാന്ന് പറഞ്ഞത് എന്താ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, ഏയ്, എനിക്ക് വിശേഷിച്ച് സുഖക്കേടൊന്നുമില്ല. ഞാനിന്ന് നമ്മുടെ പ്രഭാകരനെ സാമാന്യത്തിലധികം അങ്ങട അടിച്ചു. അപ്പോഴത്തെ ആ ദേഷ്യം കൊണ്ട് അടിച്ചു പോയതാ. പിന്നെ അത് വിചാരിച്ചിട്ട് എനിക്ക് വളരെ വ്യസനമുണ്ടായി. ആ വ്യസനം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോണില്ല. ഞാൻ എത്ര അടിച്ചാലും അവൻ അതെല്ലാം കൊണ്ടും കൊണ്ട് ഇരിക്കുകയാണ് പതിവ്. ഇന്ന് അവൻ എണീറ്റ് ഓടിപ്പോയിക്കളഞ്ഞു. സഹിക്കവയ്യാതെ വേദനയുണ്ടായതുകൊണ്ടാണ് അവൻ പോയത്. എൻ്റെ ക്രൂരതയെക്കുറിച്ച് വിചാരിച്ചിട്ട് എൻ്റെ ഹൃദയം പൊടിയണു. അതുകൊണ്ടാണ് ഞാൻ അത്താഴമുണ്ണാത്തത്. ഇന്ന് എനിക്ക് എൻ്റെ മനസ്സിൻ്റെ അസ്വാസ്ഥ്യം തീരില്ല എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ ഗുരുപത്നി പറഞ്ഞു, അല്ല, ഇത് വലിയ കഷ്ടം തന്നെയാണ്. ഇതിനെക്കുറിച്ച് പറയണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞാൽ അവിടേക്ക് രസമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ക്ഷമിച്ചിരുന്നത്. പ്രഭാകരനെ പോലെ ബുദ്ധിയും പഠിത്തത്തിൽ ശ്രദ്ധയും ഗ്രഹണശക്തിയും ധാരണാശക്തിയും സൗശീല്യാദി ഗുണങ്ങളുമുണ്ടായിട്ട് ഇവിടെ പഠിക്കുന്ന കുട്ടികളിലെന്നല്ല ഈ ലോകത്തിൽ തന്നെ ആരുമുണ്ടെന്ന് തോന്നണില്ല. എന്നാൽ ഇവിടുന്ന് അവനെ അടിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നത് പോലെ മറ്റാരെയും അങ്ങ് ചെയ്യുന്നില്ല. അവൻ്റെ ശരീരം കണ്ടാൽ പ്രഭാകരനെന്നും സുകുമാരനെന്നുമുള്ള നാമങ്ങൾ യാഥാർത്ഥ്യങ്ങളാണെന്ന് എല്ലാവരും സമ്മതിക്കും. ഇപ്രകാരം ആകൃതിക്കും പ്രകൃതിക്കും ഒന്നുപോലെ ഗുണം തികഞ്ഞിരിക്കുന്ന ആ ബാലനോട് ഇപ്രകാരം കഠിനത പ്രവർത്തിക്കാമെന്ന് അവിടേക്ക് തോന്നുന്നത് എന്തുകൊണ്ടാ? കുട്ടികൾക്ക് യൗവനാരംഭായാൽ പിന്നെ അവരെ അടിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നത് തന്നെ യുക്തല്ല. അന്യൻ്റെ കുട്ടിയായാൽ പിന്നെ പറയാനുമില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, ഭവതി പറഞ്ഞതൊക്കെ വാസ്തവ. എന്നാ എൻ്റെ പ്രഭാകരനെ ഒരന്യബാലനായി ഞാൻ വിചാരിച്ചിട്ടില്ല. അവന് എത്ര പ്രായമായാലും എനിക്ക് അവൻ എന്നും കുട്ടി തന്നെയാ. അവൻ്റെ ഗുണഗണങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല. എനിക്ക് അവനെക്കുറിച്ച് സ്നേഹവും വാത്സല്യവും ഇല്ലായ്കയുമില്ല. സത്യമായിട്ടും ഞാൻ പറയണു, എനിക്ക് അവനെക്കുറിച്ച് നമ്മുടെ സീമന്തപുത്രനിൽ ഉള്ളതിലധികം സ്നേഹവും വാത്സല്യവും അവനോടുണ്ട്.
എന്നാൽ അതൊന്നും ഞാൻ പുറത്ത് കാണിക്കാത്തത് അവൻ ബുദ്ധിമാനും സമർത്ഥനുമാണെന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് അവനറിഞ്ഞാൽ അവൻ അഹങ്കാരിയായി പോവും. അതു നിമിത്തം പഠിത്തത്തിൽ ജാഗ്രത കുറഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ അവനോട് സ്നേഹഭാവം കാണിക്കാതെ ഇരിക്കണത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ഞാൻ ശാസിക്കുന്നതിൻ്റെ ഗുണം ഒടുക്കം അവനിൽ കാണാറാകും. എൻ്റെ പ്രഭാകരൻ ലോകൈക വിദ്വാനായി തീരുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ന് ഞാൻ പ്രവർത്തിച്ചത് ഇശി വലിയ സാഹസമായി പോയിതാനും. ഇനി ഞാൻ ഒരിക്കലും അവനെ ഇങ്ങനെ വേദനപ്പെടുത്തില്ല, നിശ്ചയം തന്നെ. കഷ്ടം, എൻ്റെ പ്രഭാകരൻ ഇന്ന് അനുഭവിച്ച വേദനയെക്കുറിച്ച് വിചാരിച്ചിട്ട് എൻ്റെ ഹൃദയം പൊടിയുന്നു. ഇപ്രകാരം ഗുരുവും പത്നിയും കൂടിയുള്ള സംഭാഷണം കേട്ടപ്പോ പ്രഭാകരന് ഗുരുനാഥനെക്കുറിച്ചുണ്ടായ വൈരം മുഴുവനും പോയി എന്നു മാത്രല്ല, അത്യന്തം ഭക്തിയും ബഹുമാനവും വർദ്ധിക്കുകയും താൻ പ്രവർത്തിക്കാൻ വിചാരിച്ച ആ കഠിന പ്രവൃത്തിയെക്കുറിച്ച് വളരെ പശ്ചാത്താപം ജനിക്കുകയും ചെയ്തു. കഷ്ടം, എൻ്റെ പേരിൽ ഇത്രയും സ്നേഹവും വാത്സല്യവുമുള്ള ഗുരുനാഥനെ കൊല്ലണമെന്ന് ഞാൻ വിചാരിച്ചു പോയില്ലോ. ഈശ്വര, ഈ മഹാപാപം ഇനി എന്തു ചെയ്താൽ തീരും എന്നിങ്ങനെ വിചാരിച്ച് വ്യസനിച്ച് കരഞ്ഞും കൊണ്ട് പ്രഭാകരൻ താഴെ ഇറങ്ങി വന്ന് ഗുരുനാഥൻ്റെ പാദത്തിങ്കൽ വീണ് അങ്ങട് നമസ്കരിച്ചു. അത് കണ്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, അയ്യോ, ഇത് എൻ്റെ പ്രഭാകരനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പ്രഭാകരൻ്റെ തലയിൽ തൊട്ട് അങ്ങട് അനുഗ്രഹിച്ചു. എന്നിട്ട് അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഠമായി ആലിംഗനം ചെയ്തു. സന്താപം കൊണ്ടോ സന്തോഷം കൊണ്ടോ എന്തോ രണ്ടുപേരും കണ്ണീരൊലിപ്പിച്ചും കൊണ്ട് നിശ്ചേഷ്ടന്മാരായി നിന്നതല്ലാതെ കുറച്ചു നേരത്തേക്ക് രണ്ടു പേർക്കും ഒരക്ഷരം പോലും മിണ്ടുന്നതിന് അവർക്ക് ശക്തിയുണ്ടായില്ല. പിന്നെ കുറഞ്ഞോരു നേരം കഴിഞ്ഞതിൻ്റെ ശേഷം ഗുരുനാഥൻ പറഞ്ഞു, പ്രഭാകരൻ എൻ്റെ അടിയുടെ ദുസ്സഹത്വം കൊണ്ട് ഇവിടെ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു അല്ലേ? നീ നന്നായി വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടും പ്രായാധിക്യം നിമിത്തം കോപത്തെ അടക്കുന്നതിന് എനിക്ക് ശക്തി മതിയാകാതെ വന്നതുകൊണ്ടും ഞാൻ നിന്നെ ഇന്ന് ക്രമത്തിലധികം തല്ലിപ്പോയതാണ്. നിനക്ക് എന്നോടതുകൊണ്ട് പരിഭവമൊന്നും തോന്നരുത്. ഇനി ഞാനൊരിക്കലും നിന്നെ ഇങ്ങനെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പ്രഭാകരൻ പറഞ്ഞു, അവിടുന്ന് ഇങ്ങനെ പറയുകയും ഇതിനെക്കുറിച്ച് ലേശം പോലും വ്യസനിക്കുകയും വേണ്ട. അവിടുന്ന് ഇനിയും എത്ര അടിച്ചാലും ശകാരിച്ചാലും അതൊക്കെ അനുഭവിക്കുന്നത് എനിക്ക് വലിയ സന്തോഷ. അടികൊണ്ട് വേദന സഹിക്ക വയ്യാതെയായപ്പോ എൻ്റെ മനസ്സിൽ കുറച്ച് വല്ലായ്കയുണ്ടായി. അതിനെക്കുറിച്ച് തന്നെ എനിക്കിപ്പോ വളരെ പശ്ചാത്താപമുണ്ട്. എൻ്റെ അറിവില്ലായ്മ കൊണ്ടും വേദനയുടെ ആ ദുസ്സഹത്വം കൊണ്ടും ഗുരുനാഥനെ കൊല്ലണമെന്ന് എൻ്റെ ഹൃദയത്തിൽ തോന്നിപ്പോയി. അതിനാലായിട്ടാണ് ഞാൻ ഇവിടെ കയറി ഒളിച്ചിരുന്നത്. ഈ ബാലചാപല്യത്തെ അവിടുന്ന് കൃപാപൂർവം ക്ഷമിച്ച് എനിക്ക് മാപ്പ് തരികയും ഈ ദുർവിചാരം നിമിത്തമുണ്ടായിട്ടുള്ള മഹാപാപം തീരുന്നതിന് ഞാൻ എന്ത് ചെയ്താൽ മതിയാകുമെന്ന് അവിടുന്ന് എനിക്ക് പറഞ്ഞു തരികയും വേണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, പശ്ചാത്താപത്തിനേക്കാൾ വലിയതായ പ്രായശ്ചിത്തം ഒരു പാപകർമ്മത്തിനുമില്ല. നിനക്കിപ്പോ അതിയായ പശ്ചാത്താപമുണ്ടായിരിക്കുന്നത് കൊണ്ട് നിന്റെ സകല പാപങ്ങളും തീർന്നിരിക്കണു. ഞാൻ നിന്റെ തെറ്റുകളെ ക്ഷമിച്ച് മാപ്പ് തന്നിരിക്കണു. ഇനി ഇതിലേക്കായി നീ ഒരു പ്രായശ്ചിത്തവും ചെയ്യണമെന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പ്രഭാകരൻ പറഞ്ഞു, അല്ല, പോരാ, അതുകൊണ്ട് മതിയായില്ല. എൻ്റെ ഈ ദുർവിചാരത്തിന് അതികഠിനമായ മഹാപാപമുണ്ട്. അത് തീരണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യണം. അല്ലാതെ എൻ്റെ മനസ്സിന് സമാധാനം വരുന്നതല്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഗുരുനാഥൻ പറഞ്ഞു, നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണ് വെച്ചാൽ നാളെ ബ്രാഹ്മണ സഭയിൽ ചെന്ന് ചോദിച്ചിട്ട് ഉഭയകുല പരിശുദ്ധന്മാരായും വേദജ്ഞന്മാരായും ശാസ്ത്രജ്ഞന്മാരുമായിരിക്കുന്ന ആ മഹാബ്രാഹ്മണർ വിധിക്കുന്നത് പോലെ ചെയ്യണം. അല്ലാതെ ഇതിൽ എനിക്കൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് വ്യസനിച്ചും കൊണ്ട് തന്നെ അവർ അന്നത്തെ രാത്രി ഒരുവിധം കഴിച്ചുകൂട്ടി. അങ്ങനെ അരുണോദയമായപ്പോ പ്രഭാകരൻ കുളിച്ച് നിത്യകർമാനുഷ്ഠാനാദികൾ കഴിച്ചും കൊണ്ട് ബ്രാഹ്മണ സഭയിലെത്തി വിവരമെല്ലാം പറഞ്ഞു. ആ മഹാബ്രാഹ്മണരെല്ലാം കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഗുരുനാഥനെ കൊല്ലണമെന്ന് വിചാരിച്ചവൻ്റെ പാപം തീരണമെങ്കിൽ അവൻ ഉമിത്തിയിൽ നിന്ന് നീറി ദഹിച്ച് മരിക്കണം.
അല്ലാതെ തീരുന്നതല്ല എന്ന് വിധിച്ചു. അത് കേട്ട ഉടനെ പ്രഭാകരൻ വന്ന് ഒരു ആളൊതുങ്ങിയ സ്ഥലത്ത് നിന്നുകൊണ്ട് ഉമി വരുത്തി തൻ്റെ കഴുത്തുവരെ കൂട്ടിച്ച് അതിൻ്റെ നാല് ഭാഗത്ത് തീയും വെപ്പിച്ചു. എന്തായാലും എൻ്റെ ഈ ജന്മം ഇങ്ങനെയായി. എൻ്റെ പേര് ഭൂലോകത്തിൽ എന്നും നിലനിൽക്കുന്നതിനും ഭഗവത് സ്മൃതിയോടുകൂടി മരിക്കുന്നതിനുമായിട്ട് ഇപ്പോ ഒരു കാവ്യമുണ്ടാക്കണം എന്ന് നിശ്ചയിച്ച് പ്രഭാകരൻ അവിടെ നിന്നുകൊണ്ട് ഒരു കാവ്യമുണ്ടാക്കി ചൊല്ലിത്തുടങ്ങി. അങ്ങനെ മഹാനായ ആ പ്രഭാകര കവി ഉമിത്തിയിൽ നിന്ന് ദഹിച്ചുകൊണ്ടുണ്ടാക്കിയതാണ് സാക്ഷാൽ ശ്രീകൃഷ്ണവിലാസം എന്ന കാവ്യം. പ്രഭാകരൻ്റെ ഈ ചരിത്രം ഗുരുശിഷ്യഭാവത്തോടുകൂടി വർത്തിക്കുന്നവരായ സകല ജനങ്ങളും സദാ ഓർത്ത് പ്രവർത്തിക്കുന്നതായിരുന്നാൽ വളരെ ഗുണം സിദ്ധിക്കാനുണ്ടെന്നുള്ളത് പ്രത്യേകിച്ച് എൻ്റെ കഥാപ്രേമികളോട് പറയണമെന്നില്ലല്ലോ. പ്രഭാകരൻ അങ്ങനെ ശ്രീകൃഷ്ണവിലാസമുണ്ടാക്കി 12-ാം സർഗം മുഴുവനാക്കുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവനും ദഹിച്ചു പോയതിനാൽ അത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. 12-ാം സർഗത്തിലെ ഒരു ശ്ലോകത്തിൽ പശ്യപ്രിയേ കൊങ്കണ ഇത്രയും പറഞ്ഞപ്പോഴേക്കും അഗ്നി അദ്ദേഹത്തിൻ്റെ തൊണ്ടയിൽ പിടികൂടിപ്പോയതിനാൽ ആ ശ്ലോകം തന്നെ മുഴുവനാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ അതിയോഗ്യനായിരുന്ന നമ്മുടെ പ്രഭാകരൻ ഭസ്മാവശേഷനായി തീരുകയും ചെയ്തു. അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോ കവികുലശിരോമണിയായ സാക്ഷാൽ കാളിദാസൻ പ്രഭാകരന്റെ ശ്രീകൃഷ്ണവിലാസകാവ്യം വായിച്ചു കേട്ട് അത് മുഴുവനാക്കണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെ പശ്യപ്രിയേ കൊങ്കണ എന്നുള്ളതിൻ്റെ ശേഷമായി ഭൂമിഭാഗാൻ എന്നെഴുതിയപ്പോഴേക്കും ഒരശരീരി കേട്ടു എന്നാ പറയണേ. പട്ടുനൂലിനോടുകൂടി വാഴനാര് ഏച്ച് കെട്ടാൻ പുറപ്പെടണ്ട എന്നൊരു അശരീരി വാക്കുണ്ടായി എന്നാ പറയണേ. ആ അശരീരി വാക്ക് കേട്ടതോടുകൂടി കാളിദാസനും പിന്നെ അതിൻ്റെ ശേഷം മുഴുവനാക്കാൻ ശ്രമിച്ചില്ല. ശ്രീകൃഷ്ണവിലാസ കാവ്യത്തിൻ്റെ ഗുണം എത്രമാത്രമുണ്ടെന്ന് ഇതിൽ നിന്ന് എൻ്റെ കഥാപ്രേമികൾക്ക് ഊഹിക്കാവുന്നതാണല്ലോ. ഈ അശരീരി വാക്ക് കേട്ടപ്പോ കാളിദാസരുടെ മനസ്സിൽ കുറച്ച് അസൂയയും കോപവും വാശിയും തോന്നി. എന്നാ ഇതിനോടുകൂടി ഞാനൊന്നും ഏച്ചു കെട്ടാൻ പോണില്ല, എന്നാ ഇതുപോലെ ഒന്നുണ്ടാക്കാമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാണ് കാളിദാസൻ കുമാരസംഭവം കാവ്യം ഉണ്ടാക്കിയത്. അസ്ഥിശ്രിയസദരസുമേരുനാമ എന്നാണല്ലോ പ്രഭാകരൻ ശ്രീകൃഷ്ണവിലാസത്തിന്റെ ആദ്യം തുടങ്ങിയിരിക്കുന്നത്. അതിന് പകരമായിട്ടാണ് കാളിദാസൻ തന്റെ കുമാരസംഭവത്തിന്റെ ആദ്യത്തിൽ അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നാഗാധിരാജ എന്ന് തുടങ്ങിയിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് യഥാർത്ഥ ഗുരുശിഷ്യ ബന്ധത്തിന്റെ കഥ നമ്മളെ മനസ്സിലാക്കി തന്ന ആ പ്രഭാകരന്റെ കഥ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ കഥയും എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥ എന്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.